CRYPTO LINE UP എല്ലാവർക്കും സ്വാഗതം. പൈ ടോക്കൺ നാളെ ലിസ്റ്റാകുകയാണ്. അപ്പോൾ പലർക്കും ഒരു സംശയം, ഇത് ഏതെങ്കിലും എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ആകുന്നുണ്ടോ ഇല്ലയോ. കാരണം ഇതുവരുടെ ഒഫീഷ്യലായിട്ടുള്ള ഒരു അനൗൺസ്മെൻറ്റും ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ഇന്ന് പൈയുടെ കാര്യം, അതുപോലെ തന്നെ paws വന്നിട്ട് അതിൻ്റെ ടെലഗ്രാം ബോട്ട് അപ്രത്യക്ഷമായിരിക്കുകയാണ്. ഇനി മുമ്പോട്ട് എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടതെന്ന്, അതുപോലെ തന്നെ സൂ എന്ന് പറയുന്ന ഒരു ടെലഗ്രാം ബോട്ട് പരിചയപ്പെടുത്തിയിരുന്നു. അതിലിപ്പോൾ വിഡ്രോ ഓപ്പൺ ആയിട്ടുണ്ട്. ഇത് മൂന്ന് ടോപ്പിക്കിലാണെന്ന് നമ്മൾ നോക്കുന്നത്. ആദ്യം തന്നെ ഇവരുടെ അനൗൺസ്മെൻറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവരുടെ ട്വിറ്ററിലൊന്നും ഇതുവരെയും എക്സ്ചേഞ്ച് ലിസ്റ്റിങ്ങിൻ്റെയോ മറ്റ് അനൗൺസ്മെൻറ്റുകളോ ഒന്നും തന്നെ നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഓപ്പൺ മെയിൻ നെറ്റ് റിലീസാകുന്നു എന്നുള്ളതല്ലാതെ മറ്റ് യാതൊന്നും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഒരു 9 മണിക്കൂറിന് മുമ്പ് തന്നെ ഉള്ള ഒരു അനൗൺസ്മെൻറ്റ് ഇവിടെ നമുക്ക് നോക്കുമ്പോൾ ഇവരുടെ ഓപ്പൺ മെയിൻ നെറ്റ് എന്നുള്ളതല്ലാതെ ഒരു യൂട്യൂബിൻ്റെ ഒരു ഷോർട്സും കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എങ്കിലും ഇപ്പോൾ വന്നിട്ട് ബൈബിറ്റ്, അതുപോലെ തന്നെ Gate.io തുടങ്ങിയ എക്സ്ചേഞ്ചുകളിലേക്ക് ഡിപ്പോസിറ്റ് നടക്കുന്നുണ്ട്. ഞാൻ ആൾറെഡി കഴിഞ്ഞ ദിവസം ഒരു 5 കോയിൻ ഒരു സാമ്പിളിന് വേണ്ടിയിട്ട് ഞാൻ ബിറ്റ്ഗെറ്റിലേക്ക് ഡിപ്പോസിറ്റ് ചെയ്ത് നോക്കി. ഇൻസ്റ്റൻ്റായിട്ട് ഡിപ്പോസിറ്റായി. അവിടെ ബിറ്റ്ഗെറ്റിൽ വന്നിട്ട് ഒരു ഗീവ് അവേ കൂടെ നടക്കുന്നുണ്ട്. ബിറ്റ്ഗെറ്റിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്യാം. പക്ഷേ ഇത് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല, നിങ്ങൾ ഡിപ്പോസിറ്റ് ചെയ്യണം. ചിലരൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു 5000 10,000 രൂപയൊക്കെ വാല്യൂ വരുമെന്ന് പറയുന്നു. പക്ഷേ ആ വാല്യൂ ഒന്നും വരത്തില്ല. ഇത് കൂടിപ്പോയാൽ $1, $2, $3, അതിലപ്പുറം പോകത്തില്ല. $1 താഴെ നിൽക്കാനേ സാധ്യതയുള്ളൂ. കാരണം ഞാൻ എക്സ്ചേഞ്ചുകളിലൊക്കെ ചെക്ക് ചെയ്തപ്പോൾ ഡിപ്പോസിറ്റ് വളരെയധികം ഉണ്ട്. ഒത്തിരി പേര് ഡിപ്പോസിറ്റ് ചെയ്യുന്നുണ്ട്, സ്ക്രീൻഷോട്ടൊക്കെ ഇടുന്നുണ്ട്. ഒരു 2-2.5 ബില്യനാണ് ഞാൻ പ്രതീക്ഷിച്ചെങ്കിലും ഒരു 5-6 ബില്യനോളം ടോക്കൺസ് വരും എന്നാണ് കരുതുന്നത്. കാരണം അവരുടെ കോർ ടീമിൻ്റെ കയ്യിലുള്ള ടോക്കൺസും മാർക്കറ്റിൽ വരാനാണ് സാധ്യതയെന്ന് കരുതുന്നു. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ഡിപ്പോസിറ്റ് മറ്റു കാര്യങ്ങളെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ആദ്യം തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, പൈ ബ്രോഷർ ഓപ്പൺ ചെയ്യുക. പൈ ബ്രോഷർ ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മുടെ വാലറ്റ് നമ്മൾ ഓപ്പൺ ചെയ്യുക. വാലറ്റിൽ നിങ്ങൾക്ക് അവൈലബിൾ ബാലൻസ് ഉണ്ടായിരിക്കണം. അപ്പോൾ ഇതുപോലെ പൈ ബ്രോഷർ ഓപ്പൺ ആകും. ഓപ്പൺ ആയതിനു ശേഷം നിങ്ങളുടെ വാലറ്റ് ഓപ്പൺ ചെയ്യുക. വാലറ്റ് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ടോക്കൺ ലോക്കിംഗ് ആണെങ്കിൽ നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാൻ കഴിയത്തില്ല. നമുക്ക് ശ്രദ്ധിക്കേണ്ടത്, ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഒരു 1975 ടോക്കൺ ഉണ്ട്. പക്ഷേ എനിക്ക് അവൈലബിൾ ബാലൻസിൽ ടോട്ടൽ 10 ടോക്കൺ മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഈ 10 ടോക്കൺ എനിക്ക് വിഡ്രോ ചെയ്യാൻ കഴിയും. അപ്പോൾ ഈ 10 ടോക്കൺ എങ്ങനെയാണ് വിഡ്രോ ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഞാനിത് Gate.ioയിലാണ് വിഡ്രോ ചെയ്യുന്നത്. അപ്പോൾ നേരെ നമുക്ക് Gate.ioയിലേക്ക് പോകാം. അപ്പോൾ എൻ്റെ ഈ Gate.io ഓപ്പണായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏറ്റവും താഴെ റൈറ്റ് സൈഡിൽ നമുക്ക് അസറ്റിൽ പോകാം. അതല്ല എങ്കിൽ ഈ മേളിൽ കാണുന്ന ഈ ഡിപ്പോസിറ്റ് എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി. ഇവിടെ വന്നിട്ട് on chain deposit click ചെയ്യുക. ഓൺ ചെയിൻ ഡിപ്പോസിറ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഏറ്റവും മേളിൽ പൈ സെർച്ച് ചെയ്യുക, PI search ചെയ്യുക. PI search ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഏറ്റവും മേളിൽ തന്നെ പൈയുടെ ടോക്കൺ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ വന്നിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ അഡ്രസ്സ് ഇവിടെ കാണാൻ കഴിയും. അഡ്രസ്സ് എന്ത് ചെയ്യുക, നിങ്ങൾ കോപ്പി ചെയ്തെടുക്കുക. കോപ്പി ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് നേരെ ബ്രൗസറിലേക്ക് പോകാം. ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ബ്രൗസർ ഓപ്പൺ ചെയ്തതിന് ശേഷം മിനിമം ഒരു 0.0007 അത്ര വരെ വേണമെങ്കിൽ നമുക്ക് കൊണ്ടുവരാം. പക്ഷേ ഞാൻ വന്നിട്ട് ഒരു 10 ടോക്കൺ ഇതിലേക്ക് ഡിപ്പോസിറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇവിടെ നമ്മൾ ആൾറെഡി അവിടെ നിന്ന് അഡ്രസ്സ് കോപ്പി ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. കോപ്പി ചെയ്ത് കൊണ്ടുവന്നതിന് ശേഷം ഇവിടെ നോക്കുക, നമുക്ക് ഇവിടെ പേ റിക്വസ്റ്റ് എന്ന് പറയുന്ന ഇവിടെ ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം മാനുവലി ആഡ് വാലറ്റ് അഡ്രസ്സ് എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ അഡ്രസ്സ് ഇവിടെ പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്തതിന് ശേഷം എത്രയാണോ നമ്മുടെ ടോക്കൺ കൊണ്ടുപോകാനുള്ളത് അത് നമുക്കിവിടെ ഏറ്റവും മേളിൽ ഇവിടെ സെലക്ട് ചെയ്യണം. ഏറ്റവും മേളിൽ ഇവിടെ സെലക്ട് ചെയ്യുക. 10.10 ടോക്കണാണ് ഞാൻ കൊണ്ടുപോകുന്നത്. അതിനുശേഷം സെൻഡ് എന്ന് പറയുന്ന ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അഡ്രസ്സ് എല്ലാം കറക്റ്റാണോ എന്ന് ഒന്നുകൂടെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം കൊടുക്കുക. ഇത് പൈ ഇത് റെക്കമെൻഡ് ചെയ്യുന്നില്ല. നിങ്ങളുടെ ഓൺ റിസ്കിൽ നിങ്ങൾ ചെയ്യുന്നവർ ചെയ്യുക. ഞാനിത് വീഡിയോ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഒരു 10 ടോക്കൺ കൊണ്ടുപോകുന്നത്. ബാക്കി മാക്സിമം എൻ്റെ എല്ലാം ലോക്ക്ഡാണ്. ഇതൊരു 5 മിനിറ്റ്, വിത്തിൻ 5 മിനിറ്റ് തന്നെ നിങ്ങളുടെ Gate.ioയിൽ അതല്ല ഏത് എക്സ്ചേഞ്ചിലാണോ നിങ്ങൾ വിഡ്രോ ചെയ്യുന്നത് അവിടെ എത്തുമെന്നാണ് കരുതുന്നത്. അപ്പോൾ ബാക്കി ഇത് കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് നമുക്ക് Gate.ioയിലൊന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ അടുത്ത് നമുക്ക് വന്നിരിക്കുന്ന ഒരു അനൗൺസ്മെൻറ്റാണ് പൗസിൽ വന്നിട്ട് ഇപ്പോൾ നിങ്ങൾ ടെലഗ്രാം ബോട്ട് നിങ്ങൾ നോക്കുകയാണെങ്കിൽ ടെലഗ്രാം ബോട്ട് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇവിടെ യൂസർ നെയിം not found എന്ന് കാണാൻ കഴിയും. അപ്പോൾ ഈ ടെലഗ്രാമിൽ നിന്ന് ഇവർ മാറിയിരിക്കുകയാണ്, അല്ലെങ്കിൽ ടെലഗ്രാം എന്ന് എന്ത് ചെയ്തിരിക്കുകയാണ്, ഇവരെ റിമൂവ് ചെയ്തിരിക്കുകയാണ്, അപ്പോൾ ഈ ബോട്ട് നമ്മളിനി സൂക്ഷിച്ചിട്ട് കാര്യമില്ല, ഇത് ഡിലീറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മളിവിടെ ഇതിൽ മൈൻ ചെയ്തുകൊണ്ടിരുന്ന വേറെ ഒന്നിൻ്റെ കാര്യം കൂടെ ടച്ച് ചെയ്ത് പോവുകയാണ്. കാൾ ഫ്ലുവൻ്റ് എന്ന് പറയുന്ന ഒരു ടെലഗ്രാം ബോട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വന്നിട്ട് റീസെൻ്റ്ലി കുറച്ച് ദിവസമായിട്ട് വർക്കാകുന്നില്ലായിരുന്നു. അപ്പോൾ ഇതിൽ കാൾ ഫ്ലുവൻ്റ് നിങ്ങളുടെ വർക്കാകുന്നില്ല എങ്കിൽ ഇവിടെ വന്നിട്ട് ഒരു ഇമെയിൽ വേറെ, നിങ്ങൾ ഇതുവരെ മൈൻ ചെയ്തുകൊണ്ടിരുന്ന ഇമെയിലല്ല, വേറൊരു ഇമെയിൽ ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ ഇത് വർക്കാകുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചയോളമായിട്ട് ഇത് വർക്കിംഗ് അല്ലായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ പാവസ് ഇത് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതുപോലെ തന്നെ വാട്സപ്പിൽ ടെലഗ്രാമിലെല്ലാം ഒരു ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. അപ്പോൾ ഈ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ആയിരിക്കും വരുന്നത്. Verify your self, verify your self എന്ന് പറഞ്ഞ് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ വന്നിട്ട് 3 ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. Paws Telegram app, Phantom wallet, Tron wallet. അപ്പോൾ ഈ പാൻഡം വാലറ്റ് എന്ന് പറയുന്ന ഈ ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് നമ്മുടെ പാൻഡമിൽ ഇത് ഓപ്പണായി വരും. ഓപ്പണായി വന്നതിന് ശേഷം നിങ്ങൾക്കൊരു 300K and above ആണെങ്കിൽ നിങ്ങൾ എലിജിബിളായിട്ട് കാണും എന്നാണ് കരുതുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇതിൻ്റെ ഇതെന്ന്.
എനബിൾ മോഡ് ഓക്കെ ഇത് കൊടുക്കുക. ഇവിടെ വന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ ബ്രോഷറിലേക്ക് വരിക. ബ്രോഷറിൽ ഡിസ്കവർ, ഏറ്റവും ലാസ്റ്റ് കാണുന്ന ഡിസ്കവർ ഇവിടെ വരിക. ഇവിടെ വന്നതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യുക, ഈ കാണുന്ന ഇവിടെയാണ് നമ്മൾ ആ ലിങ്ക് നിങ്ങളിവിടെ പേസ്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇവിടെ ഏറ്റവും താഴെ റൈറ്റ് സൈഡിലുള്ള ബ്രോഷറിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, അവിടെ നിന്ന് കോപ്പി ചെയ്ത് കൊണ്ടുവന്ന ലിങ്ക് ഞാനിവിടെ പേസ്റ്റ് ചെയ്യുകയാണ്. പേസ്റ്റ് ചെയ്തതിന് ശേഷം എന്റർ കൊടുക്കുക. എന്റർ കൊടുത്തു കഴിയുമ്പോൾ പാവസിൻ്റെ കമ്മ്യൂണിറ്റി ഇവിടെ നമുക്ക് ഓപ്പണായി വരും. അല്പം ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും സെയിം ഇത് തന്നെയാണ് കാണുന്നത്. അപ്പോൾ വെരിഫൈ കൊടുക്കുക. വെരിഫൈ കൊടുത്തതിന് ശേഷം പാൻഡം വാലറ്റ് വീണ്ടും ഒന്നുകൂടെ കൊടുക്കുക. കൺഫേം കൊടുക്കുക. കൺഫേം കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ ഇതുപോലെ ആയിരിക്കും. നമുക്ക് എത്രയാണോ നമ്മുടെ ടോക്കൺ ഇവിടെ കാണാൻ കഴിയും. ഏറ്റവും മേളിൽ ലെഫ്റ്റ് സൈഡിലുള്ള ഈ 3 ലൈനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിനി വന്നിട്ട് ഡാഷ്ബോർഡ് ഇവിടെ കാണാൻ കഴിയും. ഇനി നമുക്ക് ക്ലെയിം ചെയ്യേണ്ട ഓപ്ഷൻ ഇവിടെയുണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ എലിജിബിലിറ്റി നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇതിൽ വന്നിട്ട് നമുക്കിനിയിപ്പോൾ ടോട്ടലി വന്നിട്ട് ആകെ ഇനി ചെയ്യാനുള്ളത് ഇത് ഓക്കെ ആയിട്ടുണ്ട്, എലിജിബിലിറ്റി ചെക്ക് ഓക്കെ ആയിട്ടുണ്ട്. ഇനി ക്ലെയിം മാത്രമേ ബാലൻസ് ഉള്ളൂ. അപ്പോൾ ഇനി ലിസ്റ്റിങ്ങിൻ്റെ അനൗൺസ്മെൻറ്റും അതുപോലെ തന്നെ ക്ലെയിമിൻ്റെ വരികയാണെങ്കിൽ അതെങ്ങനെയാണെന്ന് നോക്കാം. ഒന്ന് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്തതിന് ശേഷം ഏറ്റവും താഴെ നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തു കഴിയുമ്പോൾ ഇവിടെ മുമ്പ് കാണുന്നത് പോലെ തന്നെ കാണുന്നുണ്ട്, congratulation you are eligible. Okay, നമ്മളിത് എലിജിബിളാണ്. അപ്പോൾ ഇതിൻ്റെ അടുത്ത് വരുന്ന അപ്ഡേറ്റുകൾ എന്താണെന്നുള്ളത് നമുക്ക് വരുന്നതനുസരിച്ച് അറിയിക്കും. നെക്സ്റ്റ് അനൗൺസ്മെൻറ്റിലേക്ക് പോകാം. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നമ്മൾ മൈൻ ചെയ്തുകൊണ്ടിരുന്ന ഒരു ടെലഗ്രാം ബോട്ടാണ് സൂ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ വന്നിട്ട് ഇതിൻ്റെ വിഡ്രോ ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. ഇവിടെ ലിങ്ക് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ, ഇവിടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ എയർ ഡ്രോപ്പ് അലോക്കേഷൻ ഇവിടെ കാണാൻ കഴിയും. ഈ ഞാൻ ഉപയോഗിക്കുന്ന ഇതിൽ വന്നിട്ട് എനിക്ക് അലോക്കേഷൻ കിട്ടിയിട്ടില്ല. ഇതിൽ വന്നിട്ട് എനിക്ക് ഒന്നും കാണുന്നില്ല. ഓക്കെ, ഇതിലിപ്പോൾ ഞാൻ എന്ത് ചെയ്യുക, അവരുടെ എന്തോ ക്രൈറ്റീരിയകളൊന്നും കംപ്ലീറ്റ് ആക്കിയിട്ടില്ല. അപ്പോൾ വലിയൊരു ഫോക്കസ് ഞാൻ ചെയ്തുമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ എങ്കിലും നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതിൻ്റെ വിഡ്രോ എന്നുള്ള പ്രോസസ്സ് നോക്കാം. അപ്പോൾ ഇതെൻ്റെ വേറെ ഒരു ഫോണിലുള്ളതാണ്. അപ്പോൾ ഇത് വന്നിട്ട് മെയിൻ പേജ് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇവിടെ അലോക്കേഷൻ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ വന്നിട്ട് എത്രയാണോ ടോക്കൺ ഇവിടെ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് അത് ഇവിടെ കാണാൻ കഴിയും. ഞാനിത് ബിറ്റ്ഗിറ്റ് എക്സ്ചേഞ്ചിലേക്കാണ് വിഡ്രോ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ കാണുന്ന ഇവിടെ ബിറ്റ്ഗിറ്റിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. ഓപ്പണായി വരുന്ന ഇതുപോലെ ആയിരിക്കും. ഇവിടെ വന്നിട്ട് നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ UID കൊടുക്കുക, അതുപോലെ തന്നെ ഡിപ്പോസിറ്റ് അഡ്രസ്സ് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബിറ്റ്ഗിറ്റ് ഓപ്പൺ ചെയ്യാം. ബിറ്റ്ഗിറ്റ് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ മെയിൻ പേജ് ഇതുപോലെ വരും. ഇവിടെ വന്നിട്ട് ഈ കാണുന്ന ഒരു 9 ഡോട്ട് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ UID കിട്ടും. അതുപോലെ തന്നെ ഏറ്റവും താഴെ റൈറ്റ് സൈഡിലുള്ള അസറ്റ് എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ വരും. ഇവിടെ വന്നിട്ട് ഈ ആഡ് ഫണ്ട് എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ കാണുന്ന ഡിപ്പോസിറ്റ് ക്രിപ്റ്റോ, ഇത് സാധാരണ നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെയാണ്. ഡിപ്പോസിറ്റ് ക്രിപ്റ്റോ എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഏറ്റവും മേളിൽ സെർച്ച് ബാറിൽ നമ്മൾ എന്ത് ചെയ്യുക, സൂ എന്ന് പറയുന്നത് സെർച്ച് ചെയ്യുക. ഇത് സെർച്ച് ചെയ്യുക. അപ്പോൾ ഈ ടോക്കൺ വരും. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇതാണ് നമുക്ക് ഡിപ്പോസിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൻ്റെ അഡ്രസ്സ് ഇത് ഓപ്പണായി വരും. അവിടെ നിന്ന് അഡ്രസ്സ് എടുക്കുക. എടുത്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ UID കൊടുക്കുക, അഡ്രസ്സ് കൊടുക്കുക. കൊടുത്തതിന് ശേഷം സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്യുമ്പോൾ ഇതുപോലെ ആയിരിക്കും കാണുന്നത്. ഇവിടെ ഇവരുടെ ഒരു അനൗൺസ്മെൻറ്റ് പറയുന്നത് ഡിപ്പോസിറ്റ് 22-ാം തീയതി വരെ ഉള്ളൂ. 22-ാം തീയതിക്ക് മുമ്പ് നിങ്ങൾ ഡിപ്പോസിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞതിന് ശേഷം ഫെബ്രുവരി 24-ാം തീയതി വരെ അകത്ത് നമ്മുടെ ടോക്കണെല്ലാം വരും. ഫെബ്രുവരി 25-ന് അടുത്ത ലിസ്റ്റിങ് മറ്റ് അനൗൺസ്മെൻറ്റ് നമ്മുടെ എയർ ഡ്രോപ്പ് കിട്ടും. ലിസ്റ്റിംഗ് അനൗൺസ്മെൻറ്റുകൾ വരും. ഓക്കെ, ഇവിടെ ലിസ്റ്റിംഗ് അനൗൺസ്മെൻറ്റ് ഇവിടെ കാണുന്നുണ്ട്. എയർ ഡ്രോപ്പ് ഫെബ്രുവരി 25, 2025 12 AM UTC എന്നിവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ get.ioയിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ എൻ്റെ get.io ഓപ്പണായി വന്നിട്ട് ഏറ്റവും താഴെ റൈറ്റ് സൈഡിൽ അസറ്റിൽ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് കാണാൻ കഴിയും പൈ നമ്മൾ 10 ടോക്കൺ ഇവിടെ അയച്ചിട്ടുണ്ട്, ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, ഇത് നാളെ ഉച്ചയ്ക്ക് വന്നിട്ട് ഒന്നരയോടുകൂടിയാണ് ഇതിൻ്റെ ട്രേഡിങ് ആരംഭിക്കുന്നത്. അപ്പോൾ ട്രേഡിങ് ആരംഭിക്കുന്ന ആ ഒരു ടൈമിൽ ഇപ്പോൾ ഇനി വന്നിട്ട് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ട്രേഡിങ് ഇല്ല. അപ്പോൾ ഇവിടെ വന്നിട്ട് സെല്ലിങ് റേറ്റൊക്കെ വളരെ കുറച്ച് റേറ്റൊക്കെയാണ് ഇവിടെ കാണുന്നത്, ഓർഡർ ഇട്ടിരിക്കുന്നത്. ഓക്കെ, വലിയൊരു പ്രൈസ് വരാനുള്ളൊരു സാധ്യത കാണുന്നില്ല ഞാൻ നോക്കിയിട്ട്. അപ്പോൾ എന്ത് ചെയ്യുക, ഇനി 13 മണിക്കൂർ കൂടെ ഉണ്ട് ഈ വീഡിയോ ഞാൻ ചെയ്യുന്ന ഈ ഒരു ടൈമിന് ശേഷം. അപ്പോൾ എങ്ങനെയാണ് ലിസ്റ്റിങ് ആ ഒരു ടൈമിൽ എന്തെങ്കിലും അപ്ഡേറ്റുകളുണ്ടെങ്കിൽ ഞാൻ ടെലഗ്രാമിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ക്രിപ്റ്റോ റിലേറ്റഡ് ആയിട്ടുള്ള ഫ്രീ ആയിട്ടുള്ള ഏണിങ്സിൻ്റെ റെഗുലർ വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.